എൻ്റെ പേര് അനൂപ് ജോർജ്. ഞാൻ CSI Cochin മഹായിടവകയിലെ ഒരു അച്ഛനാണ്. ഇപ്പോൾ മാള CSI de addiction സെൻറ്ററിൽ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ മാസം 16-ാം തീയതി എൻ്റെ വൈഫ് നീതു, മകൻ ആദീൻ ജോഫി, വീട്ടിൽ അനിയൻകുട്ടൻ എന്ന് വിളിക്കും, അവന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ഇവ രണ്ടുപേരും അംഗൻവാടിയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിന് പുറകിൽ മറ്റൊരു വണ്ടി വന്ന് ഇടിച്ചു. അനിയൻകുട്ടൻ തെറിച്ച് റോഡിലേക്ക് വീണു. അവന് തലയിൽ ഒരു മുറിവുണ്ടായി. എൻ്റെ തലയോട്ടി രണ്ട് പാർട്ടായിട്ട് പൊട്ടിമാറി. അത് ഇവിടെ വന്ന് സ്കാൻ ചെയ്തെന്നാണ് അറിഞ്ഞത്. 16-ാം തീയതി വൈകിട്ട് 4 മണിയോടുകൂടിയാണ് അപ്പോളോ ഹോസ്പിറ്റലിലെത്തുന്നത്. ഇവിടെ ന്യൂറോ സർജൻ തരുൺ സാറിനെയും സിനോ ഡോക്ടറും ഉണ്ടായിരുന്നു. അവരെ വന്ന് കണ്ടു. കണ്ടതിന് ശേഷം അവന് സർജറിക്ക് ഉടനെ തന്നെ കയറ്റി. സർജറി കഴിഞ്ഞു, സ്ക്രൂ ചെയ്തു, പ്ലാസ്റ്റിക് സർജറി ചെയ്തു. ആൾ ബെറ്ററായിട്ട് വരുന്നു. ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കുറേ ഹോസ്പിറ്റലുകൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പലരെയും കൊണ്ടും പോയിട്ടുണ്ട്. എന്നാൽ ഇവിടുന്ന് ലഭിച്ചൊരു കെയറിങ്, പ്രത്യേകിച്ച് ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ നിന്ന് കിട്ടുന്നൊരു കെയറിങ്, മറ്റൊന്ന് എന്താണെന്നുള്ളത് നമ്മുടെ അടുത്ത് ഹോസ്പിറ്റൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ഓരോ സമയവും. അത് നമ്മളെ ഒത്തിരി ടെൻഷൻ ഫ്രീ ആക്കും. ഇന്നതാണ് സ്റ്റേജ്, ഇന്നതാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്ന ഉടനെ നമുക്കറിയാം ഇന്നതാണിപ്പോൾ എൻ്റെ കുഞ്ഞിനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒത്തിരി ഒരു പ്രത്യേകിച്ച് ഇവിടുത്തെ ഇൻമേറ്റ്സും ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അത് ഏറ്റവും വിലപ്പെട്ടതായിട്ട് കാണുന്ന ഡോക്ടേഴ്സ് നന്നായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് നേഴ്സേഴ്സിൻ്റെ കെയറിങ്, അവർ കൃത്യസമയത്ത് നേഴ്സ് വരികയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നു. എപ്പം വിളിച്ചാലും അവരൊരു കെയറിങ് കിട്ടുന്നുണ്ട്. അത് എടുത്തു പറയേണ്ടുന്നൊരു കാര്യമാണ്. മറ്റ് ഹോസ്പിറ്റൽ നീറ്റാണ്, മൊത്തത്തിൽ എല്ലാം നീറ്റാണ്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെയൊക്കെ ആറ്റിറ്റ്യൂഡ് വളരെ പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാവരും, അത് ഓഫീസ് സ്റ്റാഫാണെങ്കിലും സെക്യൂരിറ്റി ആണെങ്കിലും നേഴ്സേഴ്സ് ആണെങ്കിലും ഡോക്ടറാണെങ്കിലും എല്ലാവരുടെയും ആ ഒരു കെയറിങ്, അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് വളരെ പോസിറ്റീവാണ്. പ്രത്യേകിച്ച് ഈ മാനേജ്മെൻറ്റ് നല്ല രീതിയിൽ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഒരു സംശയമില്ലാതെ പറയാൻ പറ്റും, ഇവൻ ഇത്രത്തോളം ഹാപ്പിയായിട്ട് ഉഷാറായിട്ടിരിക്കുന്നത് ഈ ഒരു ഹോസ്പിറ്റലിൽ എത്തിയതിൻ്റെ ഫലമാണ്. കൃത്യസമയത്ത് എത്തിക്കാൻ പറ്റിയതിൻ്റെ ഫലവും ഇവിടുന്ന് ലഭിച്ച ഒരു ട്രീറ്റ്മെൻറ്റുമാണ്. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഈ അപ്പോളോയെ മറക്കാൻ പറ്റത്തില്ല. അത്രമാത്രം ഞങ്ങളുടെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവൻ വരുന്ന സമയത്ത് ഇവന് മയക്കത്തിലായിരുന്നു. എന്നാൽ അതിൽ നിന്ന് ഉഷാറായിട്ട് ഇവനെ നമുക്ക് തിരിച്ച് കിട്ടി. പ്രത്യേകിച്ച് ഇടയ്ക്ക് നമ്മുടെ ഡോക്ടേഴ്സ്, നമ്മുടെ ആൽബിൻ ഡോക്ടറുണ്ട്, വിസിറ്റ് ചെയ്യാറുണ്ട്.
ഡോക്ടർ തരുൺ ഇവനെ നോക്കിയ ന്യൂറോ സ്പെഷ്യലിസ്റ്റാണ്, ന്യൂറോ സർജനാണ്.
തരുൺ ഡോക്ടറിൻ്റെ അസിസ്റ്റൻറ്റ് ഡോക്ടേഴ്സുണ്ട്. പ്രത്യേകിച്ച് സിനോയ് ഡോക്ടർ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വേണ്ട നിർദ്ദേശങ്ങളും ഒക്കെ നൽകിക്കൊണ്ടിരുന്നു. ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. പ്രത്യേകിച്ച് തരുൺ ഡോക്ടറും നമുക്ക് ഏത് നിമിഷവും രാത്രിയിലാണെങ്കിൽ പോലും ഇവനൊരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ സിസ്റ്റേഴ്സ് ഡോക്ടറിനെ വിളിക്കാനുള്ളൊരു ഫ്രീഡം ഉണ്ടായിരുന്നു. അപ്പം ആ ഏത് രാത്രിയിലാണെങ്കിൽ പോലും ഡോക്ടർ അതിനുള്ളൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ നമുക്ക് വളരെ നല്ലൊരു കെയറിങ് നമ്മുടെ ആ ടഫ് ടൈംസിൽ നമുക്ക് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. പിന്നെ ആൽവിൻ ഡോക്ടർ നമുക്കുണ്ടായിരുന്നു. വളരെ ഹെൽപ്ഫുള്ളായിരുന്നു ഡോക്ടറിൻ്റെ ഒരു പ്രസൻസും. പ്ലാസ്റ്റിക് സർജറി ചെയ്ത ആദിത്യ മാമുണ്ട്. മാം വളരെ ആ ഒരു ഫീൽഡിൽ വളരെ പ്രാഗൽഭ്യമുള്ളൊരു മാമാണ്. മാമിൻ്റെ ഒരു കെയറിങ്ങും ആ ഒരു സർജറിയും ഒക്കെ നമുക്ക് നല്ലതായിരുന്നു. ഇവിടെ നമ്മൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ചെറുതും വലുതുമായ എന്ത് ചെറിയൊരാവശ്യമാണെങ്കിൽ പോലും നമ്മൾ നേഴ്സിനോടൊന്ന് പറഞ്ഞിരുന്നാൽ മതി, അത് പെട്ടെന്ന് സോൾവ് ചെയ്ത് നമുക്ക് തരും. അല്ല, അപ്പം അത്രയും കെയറിങ് ആയിരുന്നു ഇവിടുന്ന് കിട്ടിയത്. അതിൻ്റെയൊക്കെ ഒരു ഫലം ഇവൻ്റെ ഒരു വ്യത്യാസം ഇവൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റിലും ഉണ്ട്.
വ്യത്യാസം മോനെ കാണുന്നുണ്ട്.
കാരണം പെട്ടെന്ന് തന്നെ അവൻ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയും അത് ആ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു ഫലം കൂടിയാണ് അവന്.
അതെ, ഞങ്ങൾക്കൊരു പോസിറ്റീവ് വൈബ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നതിൽ ഒത്തിരി സന്തോഷം.